പരിപാടി മക്കളെ, ഇന്നലത്തെ കാര്യം ഒന്നും പറഞ്ഞിട്ടോ, തണുത്ത് കുറച്ച് മരിച്ചില്ല എന്ന് പറഞ്ഞാൽ. ഈ ലോറി കണ്ടാ, ഈ ലോറി ലിഫ്റ്റ് അടിച്ച് നടന്നു ബാക്കിലെ ടെൻ്റ് അടിച്ചേ. ഷോ, ഇതിലെ ടെൻ്റ് അടിച്ചിട്ട് അടിയിൽ നിന്നുള്ള തണവും പുറമുള്ള തണവും ഒക്കെ കൂടിയിട്ടായിട്ട് കണ്ടില്ലേ, കണ്ടില്ലേ, ഇതൊക്കെ ടെൻറ്റുകളാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്റ്റേയും കൊടുക്കുന്നുണ്ട്, ഇവിടുത്തെ പണിക്കാർ നിൽക്കണമുണ്ട്, ഒക്കെ ഉണ്ട്, സെറ്റപ്പാണ് കണ്ടില്ലേ. ചായക്കടയുടെ ഉള്ളിൽ വരെ ആൾക്കാർക്ക് സ്റ്റേ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് ടെൻ്റാണ് ഇവിടെ കണ്ടില്ലേ. നോക്കിയേ, ആ മലയുടെ മുകളിൽ നിന്നൊക്കെ ഇന്നലെ ഇറങ്ങി വന്നാണ്. ഷൂ, ഇന്നലെ രാത്രി ഇത് പത്തരയ്ക്ക് എൻ്റെ കൂടെ എത്തുമ്പോൾ അത്ര നേരം വൈകിട്ടുണ്ട് ഇന്നലെ. വയ്യാണ്ടായി മക്കളൊന്നും പറയണ്ട. ടെൻ ഇതിൻ്റെ ഉള്ളൊരു സ്റ്റേ അടിക്കണം എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കേസല്ല കേട്ടോ. എന്ത് തണവാ, തണവത്തും കൂടി ഇതിൽ വന്നടിച്ച് കഴിഞ്ഞാൽ മരിച്ചു പോവാ, ഇല്ലാണ്ടാവും. ഇനി ഇവിടുന്ന് എത്ര നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടി കണ്ടിട്ടുണ്ട്. ഇനി ലോറിയിൽ വന്നിട്ട് രണ്ട് സവറായി ഇപ്പോൾ ഇവിടേക്ക് എത്താൻ. ഒരു റേഞ്ചും ഇല്ല, അതൊക്കെ കൂടുതൽ പ്രശ്നം. രണ്ട് ദിവസം വീട്ടിൽ വിളിക്കാനായി പിന്നെ ടെൻഷനായി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ പിന്നെ കൂത്തനുള്ള കയറ്റണം, എന്തിട്ട് കയറ്റനുമായി വൃത്തിയായിട്ട് റോഡുള്ളൂ. റോഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും വഴിക്ക് സൈക്കിൾ വരില്ല, അത് ഉറപ്പാ. അങ്ങനെ മക്കളെ ഞാൻ വണ്ടിയിൽ കയറിയിരിക്കാൻ പോട്ടെ. അങ്ങനെ നമ്മൾ സൈക്കിൾ കൊണ്ട് ഇറക്കി കഴിഞ്ഞ് മണാലിക്ക് കഴിഞ്ഞ് പത്തെഴുപത് കിലോമീറ്റർ ഉണ്ട്. ഭായിമാരാണ് നമ്മളെ കുറന്നിറക്കിയത്. വണ്ടി പഞ്ചറായി, അത് വേറെ കാര്യം. എങ്ങനെ പഞ്ചറായി? ആ പഞ്ചർ ഓക്കെയാ. അപ്പോൾ ഈ ഭായിമാരാണ് കുറഞ്ഞത്. Thank you bhai, thank you. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകണം പഞ്ചർ അടച്ചിട്ട്. നോക്കട്ടെ ഇപ്പം എന്തായാലും നമുക്ക് ഇവരപ്പം എന്തായാലും ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മെല്ലെ പോകാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ശരി. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ വലിയ കയറ്റം നടത്താൻ കഴിഞ്ഞപ്പോൾ കുറേ ദൂരം ഇറക്കായി. പിന്നെ ഒരു കയറ്റം കണ്ട് ഒന്ന് രണ്ട് കയറ്റം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ വലിയ ഇറക്കം കഴിഞ്ഞത് പോയി കയറ്റം എത്തിയപ്പോൾ കണ്ടു മക്കളെ അടൽ ടണൽ കണ്ടില്ലേ. ഓ, അങ്ങനെ അടൽ ടണലിൻ്റെ അവിടേക്ക് എത്തി. ഞാൻ അവിടുന്ന് കയറ്റി വിടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞേ. അങ്ങനെ ഹോ, ഇനി അടൽ ടണലിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യാം. യാത്ര ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് വന്നിട്ട് നോക്കട്ടെ എന്തായാലും. നമ്മളെ വണ്ടിയിൽ കയറ്റി, സൈക്കിൾ അലൗഡല്ല അടൽ ടണലിൻ്റെ ഉള്ളിൽ. അപ്പൊ നേരെ ഒരു ജീപ്പ് ബൊലോറ പോലത്തെ ഒരു വണ്ടി തന്നെ, ബൊലോ ആ ബൊലോറ തന്നെ. അങ്ങനെ കാര്യങ്ങൾ ഇനി അപ്പുറത്തെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഓ, അടൽ ടണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മണാലി വരെ ഫുൾ ഇറക്കട്ടെ, ഗംഭീര ഇറക്കാണ്. ചെറുതായാലും ചവിട്ടണ ആവശ്യം പോലും വന്നിട്ടില്ല. പക്ഷേ സൈക്കിൾ പഞ്ചറായി. പഞ്ചറിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഇറക്കം ഇങ്ങനെ ഞാൻ ചവിട്ടിട്ട് ഇറക്കുക, അതാണ് പ്രശ്നം. പകുതി മുക്കാ പോകാൻ വന്നപ്പോ തന്നെ പഞ്ചറായി. അതിന് എയർ അടിച്ചിട്ട് കുറച്ച് എയർ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കി അത് കഴിഞ്ഞിട്ട് നോക്കാൻ ചെയ്യും. കണ്ടില്ല ഇറക്കം നോക്കി, എന്താ ഇറക്കാം. ഔ, ഉള്ള എയറും കൂടി പോയിട്ട് അങ്ങനെ ചാടുമ്പോ ഗംഭീര ഇറക്കം, ഒരു രക്ഷയില്ലാന്ന് അറിയില്ലേ.
ശരിട്ടാ, അടിയിലെത്തിരി കാണാം. അങ്ങനെ മോളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഏറ്റവും അവസാനം അടിക്ക് എത്താറായി. കുറച്ചും കൂടെ ഉള്ളതുകൊണ്ടല്ലേ. അങ്ങനെ മണാലി മണാലി എത്താറായി. ഇനി എത്ര അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉണ്ടാവും കയറി വന്നു കഴിഞ്ഞാൽ. നമ്മുടെ ചേട്ടന്മാരുടെ കഫേ ഇവിടെ കിച്ചൺ. അങ്ങനെ നമുക്ക് ഇന്നത്തെ സ്റ്റേ കിട്ടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ ഇൻസ്റ്റയിലൊരു ഫൈസൽ എന്നാണ്ട് പറഞ്ഞുള്ള ഒരു ബ്രോ മെസ്സേജ് ഉണ്ടായിരുന്നു, ഇങ്ങനെ വായോ മണാലി എത്തി കഴിഞ്ഞാൽ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ മണാലി എത്താറാകുമ്പോൾ ആളെ വിളിച്ചപ്പോൾ ആള് പറഞ്ഞു ആള് നാട്ടിൽ പോയി എടുക്കുക. അപ്പോൾ ഇവിടെ ഓൾഡ് മണാലി റോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കേരള കഫേ ഉണ്ട്, ഒരു രാഹുൽ ബ്രോ എന്ന് പറഞ്ഞുള്ള ചേട്ടൻ്റെയാണ്. കുറേ കാലം അതിൻ്റെ കൂടെ കുറേ മലയാളികളുണ്ട്. അങ്ങോട്ട് ചെന്നാൽ ആളോട് പറഞ്ഞു പറഞ്ഞു. അങ്ങനെ ആള് പോയപ്പോൾ റൂം സെറ്റാക്കുന്നത് ഓൾഡ് മണാലിന്ന് കുറച്ച് മുകളിലേക്ക് കയറാണ്ട്. അപ്പോൾ അവരെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിപ്പോ എന്തായാലും വെറുതെ നിൽക്കല്ലേ, അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഒന്ന് മാർക്കറ്റ് കാണാൻ വിചാരിച്ചിട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ടാ. അപ്പൊ എന്തായാലും കുറച്ച് നേരം അവര് പന്ത്രണ്ട് മണി പതിനൊന്ന് മണിക്ക് ആവുന്ന പറഞ്ഞേ പോവാൻ. ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ട് മുകളിലേക്ക് പോവാൻ. അപ്പൊ ഒരു വാൻ പോവും, വാനിലെ പോവാന്നൊക്കെ പറഞ്ഞേ. അപ്പോ ഫുഡിന്റെ കാര്യങ്ങളൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. കറക്റ്റ് ഒരു കണക്ഷൻ കിട്ടിയിട്ടില്ലല്ലോ നമുക്ക്. നമ്മൾ ചെന്നിട്ട് ഈ ഫൈസലിന്ന് ഫൈസല ഫാസിൽ എന്നാണ്ട് പറഞ്ഞിട്ടുള്ള ബ്രോയാണ് കോണ്ടാക്ട് തന്നിട്ട് നടന്നത്. പക്ഷെ പറഞ്ഞാൽ ആളിക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ഇല്ല, അത് കാരണം പ്രശ്നം, ഒരു കണക്ഷൻ കിട്ടിയിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പൊ എന്തായാലും രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഇവിടെ നിൽക്കണം, എന്നിട്ട് കാര്യങ്ങൾ നടക്കുള്ളൂ. നോക്കിയോട്ടെ എന്തായാലും. അങ്ങനെ ഇതാണ് മണാലിയിലത്തെ ഓൾഡ് മണാലിയിലത്തെ മാർക്കറ്റ് കണ്ടില്ലേ? മറ്റേ മാർക്കറ്റുകൾ പോലെ തന്നെ ഹിപ്പി ടൈപ്പ് സാധനങ്ങൾ കുറെ സാധനങ്ങളുണ്ടാവും. പിന്നെ കോട്ടുകൾ, ജാക്കറ്റുകൾ കുറെ തരം കണ്ടില്ലേ? ഒരു വലിയൊരു ഇറക്കാണ്. അവിടെ നിന്നിട്ട് കേറിയിട്ട് വന്നെടുക്കണ ഞാൻ കണ്ടില്ലേ? കുറെ സാധനങ്ങളുണ്ട് ഇവിടെ. Moon dance Manali. അങ്ങനെ ഇവിടെ പറഞ്ഞാൽ ഓരോ കഫോളിലും കണ്ടമാനം ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് പാടുണ്ടായിരുന്നിട്ട് ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കണ്ടില്ലേ? ഇപ്പൊ ഈ പാട്ട് കേൾക്കണമെന്നില്ല, ഇതൊക്കെ ഒരാൾ പാട്ട് പാടണതാട്ടത്. ഓരോ കഫേരുള്ളിൽ കണ്ട അതിൻ്റെ ഉള്ളിൽ ഒരാൾ പാട്ട് പാടണ കണ്ടോ? അങ്ങനെ എല്ലായിടത്തും പല പല പരിപാടികളുണ്ടാവും. അത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ കണ്ടില്ലെന്ന് വെച്ചാൽ ഈ മോളിക്ക് പോകുന്തോറും കണ്ടമാന സ്ഥലങ്ങളിൽ മോമോസിന്റെ ഭയങ്കര കച്ചവടമുണ്ട്. എന്തോരം ആൾക്കാർ മോമോസ് കച്ചവടം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാ.
ഏയ് കെടുക്കണ നോക്കിയേ എൻ്റെ ഉള്ളിൽ. ഇല്ല, ഇതെന്ന് പറഞ്ഞൊരു വലിയൊരു കയറ്റാട്ടോ, കണ്ടമാനം ദൂരമുണ്ട്. ഇത് ചില്ലറ കയറ്റൊന്നല്ല, നമ്മൾ വിചാരിക്കണ പോലെ നല്ല വലിയൊരു കയറ്റാ. ഞാൻ കണക്ഷൻ കിട്ടാത്ത കാരണം അധികം അവരുടെ ഇത് കിട്ടിയിട്ടില്ലല്ലോ. അത് കാരണം ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇറങ്ങിയത്. പിന്നെ എന്ത് ചെയ്യാ, വേറെ പരിപാടികളുണ്ടെന്തെങ്കിലും. രണ്ട് ദിവസത്തിനുള്ളിൽ നാളെ അവര് എങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു, വായോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കണം പോയിട്ട്. കണ്ടില്ലേ ഷോപ്പുകൾ, ജാതി കളർഫുള്ളാട്ടോ കണ്ടില്ലേ ഷോപ്പുകളൊക്കെ. കുറച്ച് ദൂരം പോവാ, എന്നിട്ട് തിരിച്ചു തരാം, അതാണ് നല്ലത്. ഫുള്ള് കഫോളുടെ അഞ്ച് കളി കേട്ടാ. കഫേ കഫേ കഫേ, എവിടെ നോക്കിയാലും കഫേ. കണ്ടോ ഓരോന്നിൻ്റെ ടൂൺ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതിൽ പാട്ട് വെച്ചിട്ടുണ്ടാവും, ചിലതിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പാട്ട്. കണ്ട ബുള്ളറ്റൊക്കെ റെഡിയാക്കണ ഷോപ്പുകൾ നോക്കി, ഫുള്ള് ബുള്ളറ്റ് ഷോപ്പുകളാ. ലഡാക്കിൻ്റെ അത്ര ചേട്ടാ, ഒക്കെയാണ് ബുള്ളറ്റിൻ്റെ കളികൾ മക്കളെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരല്ലോ ഞാൻ കണ്ടേല്. അങ്ങനെയാണ് മക്കളെ കാര്യങ്ങളൊക്കെ. കേക്കിൻ്റെ ഷോപ്പ് നോക്കി, the lazy ഡോഗാ. വലിയ കയറ്റാണ്, തീരാണാവോ. കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള നോക്കി, ഇതേതായിട്ട് വരണല്ലത്. ആ കാർ പാർക്ക് ചെയ്തിട്ട് നടുക്കലൊരു ചാലാട്ടം അതിൻ്റെ കണ്ടാ. ഫുൾ അഡ്ജസ്റ്റ്മെന്റിലാണ് ഇട്ടുള്ളത് നോക്കി. വണ്ടിക്ക് ഇറക്കിയിട്ടുള്ളതല്ല കൊണ്ട് എന്താ സംഭവം മനസ്സിലാവണില്ല. ഇവിടൊക്കെ തന്നെ ഇത്ര മെയിനായിട്ടുള്ളത് കേട്ടാ. ഇവിടെ നിന്നൊരു ഇസ്രായേൽസിൻ്റെ ഒരു മാർക്കറ്റ് അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു വിടുന്നു. എനിക്ക് വലിയ കാര്യമായിട്ട് അറിയുന്നില്ല കേട്ടാ, ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള അറിയാനുള്ള. നല്ല കയറ്റ മക്കളെ, രക്ഷയില്ല. അയ്യോ ഇനി ഞാൻ മോളിക്ക് മുകളിലേക്ക് വയ്യ, ഞാൻ അവിടെ നിർത്താൻ പോവാ. ഇനി മോളിക്കും കുറേ ഉണ്ടെന്ന് കൊണ്ടിട്ട് വേണം കുറച്ചും കൂടി കയറി നോക്കാം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. ഇത് ഓൾഡ് മണാലി മാർക്കറ്റാട്ടാ, ഓൾഡ് മണാലി മാർക്കറ്റ്. ഇവിടെ നായാളെ കണ്ടില്ല, എന്ത് സൈസാ നോക്കി കണ്ടാ.
കുറച്ചധികം ദൂരം ഉണ്ട് കേട്ടോ മോളിക്ക് മക്കളെ, ചില്ലറ ദൂരം ഒന്നല്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടോറിക്ഷ കയറി നോക്കി നല്ല പടം അടച്ചിട്ട് ചില നേരത്ത്. Barber shop Shiva, Shiva hair, അടുത്ത ബാർബർ ഷോപ്പ് ബ്യൂട്ടി പാർലർ ആണല്ലേ. അയ്യോ അയ്യോ, കഴിയാറായാണോ എന്താണാവോ ഒന്നും അറിയില്ല. ബാർബർ ഷോപ്പ് കുറേ കുറേ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇവിടെ എന്തിട്ടുണ്ട് ഇസ്രായേലിന് എന്തോ ഒരു പരിപാടി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നോക്കി നല്ല സൈറ്റിൽ കളർഫുൾ ആയിട്ടില്ലേ. നമ്മളിപ്പോ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വയ്യ ഇനി മോളിക്ക് പോകാൻ, കുറേ ഉണ്ട് മോളിക്ക് പോകാൻ. കളിപ്പി നോക്കി ഹായ് കണ്ടില്ലേ ഈ ഓട്ടോറിക്ഷ കയറി വരുന്നു. ഇതേപോലത്തെ ഒരു കയറ്റാണ്, വൃത്തികെട്ട കയറ്റാ കണ്ടില്ലേ. ഇയാളെന്തിട്ട് പറയണ മനസ്സിലാവണില്ലേ? കണ്ടോ എന്ത് വലിയ കയറ്റാ നോക്കി. ഈ ട്രെയിനിലിട്ട് തിരിക്കണ നോക്കൂ ഒരു എന്നിട്ട് ഒരു ജാതി വൃത്തികെട്ട കയറ്റാ കണ്ടില്ലേ. സൈക്കില്ലേ അങ്ങനത്തെ ഒരു മാതിരി കയറ്റാ. ഇങ്ങനെ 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 നടന്ന് നടന്നിട്ടേ കാലൊക്കെ വേഞ്ചു തുടങ്ങി. അങ്ങനെ ഞാനേ അടിക്ക് പോട്ടെട്ടാ. പോയിട്ട് കിടന്ന് ഉറങ്ങാനുള്ള പരിപാടി. കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ അവരുടെ നമ്മൾ ഇത്ര ഒരു ഇതായിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് കമ്പനി ആയിട്ട് വേണം കിടന്നുറങ്ങാന്നുള്ള പരിപാടി നോക്കാൻ. ഓക്കെ നോക്കട്ടെ എങ്ങനെയാന്ന് അവിടുത്തെ ആംബിയൻസ്. അവിടെ തിരക്കണ നമ്മൾ അധികം കമ്പനി അടിക്കേക്കണം മോശമല്ലേ. എന്നാലും ആ രാഹുലിനുള്ള ബൈക്കൊന്നും നല്ല കമ്പനി അതിൻ്റെ അവിടെ കേട്ടോ. അങ്ങനെ ശരി മക്കളെ, ഞാൻ പിന്നെ വരാം. പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണമെന്ന് വീട്ടിൽ നിന്ന് എടുക്കാൻ നിൽക്കില്ല, ചിലപ്പോൾ നേരെ പോയി കിടന്നുറങ്ങും. അപ്പോൾ ശരി.